ഹരി ഓം, നമസ്തേ. 2025 ഡിസംബർ 8-ാം തീയതി മുതൽ 15-ാം തീയതി വരെ നടക്കുന്ന സുകൃതം ഭാഗവത യജ്ഞ സമിതിയുടെ നേതൃത്വത്തിലുള്ള സപ്താഹത്തിനോടനുബന്ധിച്ച് 4 ദിവസമായി നടക്കുന്ന സത്സംഗത്തിന് ഇന്ന് പുണേക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ സമാപ്തി കുറിക്കുകയാണ്. എല്ലാ കൊല്ലവും നടത്തുന്ന ഭാഗവത സപ്താഹത്തിൽ നമ്മൾ നിർധരായ പെൺകുട്ടികൾ കല്യാണം, അതുപോലെ രോഗത്തിന് ഒരു സഹായം, അങ്ങനെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടക്കാൻ പോകുകയാണ്. അതിനുവേണ്ടി എല്ലാവരും ആ ദിവസങ്ങളിൽ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
2025 ഡിസംബർ 8 തൊട്ട് 15 വരെ നടക്കുന്ന സുകൃതം കാരുണ്യാമൃതം വേദിയിലേക്ക് ഏവരെയും സുമനസാലെ സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും വരണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നന്ദി.
ഹരി ഓം, നമസ്കാരം. നമ്മൾ സുകൃതം ഭാഗവത യജ്ഞ സമിതിയുടെ ഭാഗമായി ഡിസംബർ 8 മുതൽ 15 വരെ നടക്കുന്ന പരിപാടിയിൽ ഒരു ദിവസം നമ്മൾ ഗോദാനം എന്നൊരു പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീര ജവാന്മാരെ ആദരിക്കുന്ന ഒരു ചടങ്ങും ഒരു ദിവസം ഉണ്ട്. അപ്പം അതിലെല്ലാവരും വന്ന് ഭാഗമായി എല്ലാ സുഹൃത്തുക്കൾക്കും ഈ ഒരു യജ്ഞത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.